AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്കൊരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ ഡള്ളാവും. 40ഉം 60ഉം ഒക്കെ 40 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഡള്ളായി തുടങ്ങും അല്ലേ? അപ്പം അതിനൊന്നും നമുക്ക് അനുവദിക്കാനായിട്ട് പാടില്ല. അപ്പം നമ്മുടെ മുഖം നല്ല തുടുത്ത് വെളുക്കാനായിട്ടുള്ള നല്ലൊരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. എളുപ്പം ചെയ്യാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്, നല്ലതാണ്. നമ്മുടെ സ്കിന്നൊന്നും തൂങ്ങാതിരിക്കാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ രാവിലെ നമ്മൾ ഇന്നലെ അരച്ചു വെച്ച മാവ് നമുക്ക് ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് വെച്ചത്. രണ്ട് പാത്രത്തിൽ വെച്ചില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നമുക്ക് പണിയാവും, പുളിച്ചിവിടെ മുഴുവൻ വീഴും. അപ്പം നമുക്ക് തുറന്ന് നോക്കാൻ കണ്ട, ഇതാ നല്ലവണ്ണം പുളിച്ച് പൊങ്ങിയിരിപ്പുണ്ട്. അപ്പം ഇന്നിപ്പം ഇത്രയും തന്നെ വേണ്ട മാവ് നമുക്ക് ഇഡലിക്ക്, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. പിന്നെ ഇതിപ്പം ഞാൻ അനക്കുന്നതേ ഇല്ല. ആഹാ, വരത്തില്ലേ, തുറക്കാൻ പറ്റില്ല. നോക്കട്ടെ, തുറന്നു കണ്ട, അത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട്, ഇതിപ്പോൾ ഒരുപാട് ദിവസത്തേക്കുണ്ട്. ഇങ്ങനെ അരച്ച് വെക്കുമ്പോഴത്തേക്കും നമുക്കും രാവിലെ ഒരു സമാധാനമാണല്ലേ. ഇത് നമുക്ക് അനക്കാതെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇത് നമുക്ക് ഇന്നിപ്പം ഇഡലി ഉണ്ടാക്കാം. ഇഡലിയും ദോശയും ഇഡലിയും ദോശയും ഇതൊക്കെ തന്നെ നമ്മുടെ ജോലികളല്ലേ. ഞാനാണ് ഈ മാവ് എപ്പോഴാണ് കലക്കി വെക്കുന്നതെന്നറിയോ? ഞാൻ വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോൾ ഇത് അരച്ചു. അരച്ചിട്ട് ഞാൻ രാത്രി 7 മണിയാകുമ്പോൾ കലക്കി വെക്കും കേട്ടോ. എനിക്ക് 7 മണിയാകുമ്പോൾ കലക്കി വെച്ചില്ലെങ്കിൽ പുളിക്കത്തില്ല. ഒരുപാട് രാത്രി ആയിക്കഴിഞ്ഞാൽ പുളിക്കത്തില്ല. ചിലവരുടെ കയ്യടി ഇതാന്ന് പറയത്തില്ലേ, കറക്റ്റായിട്ടോ. എൻ്റെ കാര്യത്തിലത് കറക്റ്റാണ്, പുളിക്കത്തേ ഇല്ല. അപ്പം ഞാൻ ആ 7 മണി കഴിഞ്ഞ് കലക്കിയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ കലക്കുന്ന ദിവസമെല്ലാം ദോശയായി പോവുക പതിവ്. അപ്പം ഈ ഇഡലിയെല്ലാം ഞാനൊന്ന് കോരി ഒഴിക്കട്ടെ. ഇപ്പം പണിക്കാർ വരുന്നു. ഇനി ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു, കാരണം പണിക്കാർ വരുന്നതിന് മുന്നേ നമ്മുടെ പണി കഴിക്കാൻ. പക്ഷെ തുണിയൊക്കെ നനച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പം നമ്മുടെ അയ്യയിലൊന്നും വിരിക്കാൻ പറ്റത്തില്ല. ഇവരിങ്ങനെ മേളിൽ പണി നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അയ്യയിലൊന്നും വിരിക്കാൻ പറ്റത്തില്ല. ആ അയ്യയിലോട്ടെല്ലാം കൂടെ വീഴും സിമെൻറ്റൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ ദിവസം നനച്ചപ്പോൾ ഞാൻ ഓർത്ത് രാവിലെ അങ്ങ് എഴുന്നേറ്റേ കൈകൊണ്ട് നനയ്ക്കാനുള്ള കുറേ ഉണ്ട്. അപ്പം അവിടെ പണിയുള്ളതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് നനയ്ക്കാനൊന്നും പറ്റത്തില്ല കല്ലിൻ്റെ അവിടെ നിന്ന്. അപ്പം രാവിലെ എഴുന്നേറ്റതാണ്. അപ്പം ആ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. അപ്പം ഇനി ഇത്ര ഇഡലി വേണ്ട, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ, എനിക്കിപ്പം രാത്രിയിലത്തേക്കും കൂടെ ആകുമല്ലോ എന്നർത്ഥം. പിന്നെ രഘുചേട്ടന് മാത്രം ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയല്ലോ. എങ്ങനെ ഉണ്ട് നമ്മുടെ ഐഡിയ? ഇനി ചമ്മന്തി അരയ്ക്കണം. തേങ്ങ തിരുമ്മിയത് ഫ്രിഡ്ജിലില്ല, പിന്നെ ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അപ്പം ഇഡലിയൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. നമ്മുടെ സ്റ്റൗവിലേക്ക് വെള്ളം തിളച്ചെന്ന് തോന്നുന്നു. അപ്പം നമുക്കിത് എടുത്ത് വച്ചേക്കാം. രാവിലെ എല്ലാവർക്കും ഫുഡൊക്കെ ആയോ? ഇഡലി ആണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലേ, കോരി ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പണിക്ക് പോകാം. ഇനിയിപ്പം മിറ്റം തൂക്കാനൊന്നുമില്ല, മിറ്റമൊക്കെ വല്ലാത്ത അവസ്ഥ കിടക്കുക. ഞാൻ കാണിച്ചു തരാവേ. അപ്പം കട്ടൻ ചായയും കൂടെ തിളപ്പിക്കാമെന്ന് വെച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റത്തേക്ക് പോകാം. മുറ്റത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇതേണ്ട, നമ്മുടെ ആ മുറി വാർക്കാൻ വേണ്ടിയിട്ടേ തട്ടടിക്കാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ദാ നമ്മുടെ മുറ്റത്തിട്ടേക്കുവാണ്. പിന്നെ മുറ്റം എവിടെ തൂക്കാനാണ് കണ്ട, സിമെൻ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇവർ ഈ ആൾക്കാർ മേളിലോട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്ത് എൻ്റെ സിറ്റൗട്ടൊക്കെ കിടക്കുന്ന കണ്ടോ. രാവിലെ പണിക്കാരും എൻ്റെ വെള്ളമെല്ലാം എടുത്ത് കുപ്പിയിൽ വെച്ചിരിക്കുക. അപ്പം നമ്മളിപ്പോൾ തുടച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്നും വെച്ചിട്ടിരിക്കുവാണ്. നമുക്കാണെങ്കിൽ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത് കാണാൻ സഹിക്കാൻ പറ്റാത്ത കാര്യമല്ല. പിന്നെ എന്ത് ചെയ്യാൻ, തുടച്ചിട്ടൊരു കാര്യമില്ല. ചവിട്ടി ചവിട്ടി വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കും. അവരുടെ കുറ്റമല്ല, അവർക്ക് പിന്നെ പണിയുണ്ട്.
വേണ്ട, ഇന്നലെ സൺഷെയ്ഡ് ഇതാ വാർത്ത് കഴിഞ്ഞു കേട്ടോ, ഇത്രയും കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത് കണ്ടോ, ഇവിടെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുമ്പം നമ്മുടെ അയ ഇവിടാണ്. ഇവിടെ തുണി ഇടാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മീതെ വീഴും കണ്ടോ. ഇവിടെ എല്ലാ പണികളും ഇവിടെ നടക്കുമ്പോൾ എനിക്കിവിടെ നനയ്ക്കാനായിട്ട് പാടാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ നനച്ചു എന്നതാണ് നിങ്ങളോട് പറഞ്ഞത്. എല്ലാവരും വന്നാൽ ഇവിടെ നിരന്ന് നിൽക്കും നമുക്ക്. ഇപ്പം നനയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. വീടിൻ്റെ പരിസരമൊക്കെ ഒരു പരുവമായിട്ട് കിടക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എല്ലാം അടുക്കി പെറുക്കാൻ. ഒരു പണി നടക്കുമ്പോൾ ഇതൊക്കെയാണല്ലോ നമുക്ക് പണിയോട് പണിയാണ്. കണ്ടോ, ഇതാണ് മേളിൽ റൂം എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്.
ഇപ്പം നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ കയറി. അപ്പം ഞാൻ ഇന്നൊരു ബീൻസ് മെഴുക്കുവരട്ടി, കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. ഇനി അത് കിടന്നു കഴിഞ്ഞാൽ അത് പരുവക്കേടാണ്. അതുകൊണ്ട് ഞാനെന്തത് ബീൻസ് മെഴുക്കുവരട്ടിക്ക് അതാ മെഴുക്കുവരട്ടിക്ക് ഇതാ ഒന്നായിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി നമ്മുടെ ഈ ചക്കക്കുരു മാങ്ങയും കൂടെ വെക്കാൻ നോർത്തു. ഞാൻ നോക്കിയപ്പോൾ നല്ല വിളഞ്ഞ് നമ്മുടെ എന്താ പറയുന്നത് കിളിച്ചുണ്ട മാങ്ങയിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ച അതും എന്നാ ചക്കക്കുരുവും കൂടി ഒരു ചക്കക്കുരുവും മാങ്ങയും വെക്കാന്ന്. അപ്പം അതിനൊക്കെ ചക്കക്കുരുവും മാങ്ങയൊക്കെ ദാ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചക്കക്കുരുവും മാങ്ങയും വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നന്നായിട്ട് ചക്കക്കുരു വേകണം. നന്നായിട്ട് ചക്കക്കുരു വെന്തില്ലെങ്കിൽ ചക്കക്കുരു മാങ്ങയ്ക്ക് ഒരു ടേസ്റ്റും കാണത്തില്ല കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മാങ്ങ ഒരു കുറച്ച് വിളഞ്ഞതാണെങ്കിൽ ഓഹ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചീനച്ചട്ടി ഇപ്പുറത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പളേ ഇവിടെ വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുമല്ലോ, എല്ലാവർക്കും അറിയാം കേട്ടോ. പിന്നെ ഞാനിപ്പം കുറേ നാളായി ചക്കക്കുരു മാങ്ങയും വെച്ചിട്ട്, എന്നാ പിന്നെ ഇന്ന് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച ഉണക്കച്ചെമ്മീനും അതിന് മീനൊന്നും കിട്ടിയില്ല. അപ്പം ഉണക്കച്ചെമ്മീനും മാങ്ങയും തട്ടും മുട്ടൊക്കെ കേൾക്കുന്നുണ്ട്, പണിയുടെയാണ്. ദേ ഉണക്കച്ചെമ്മീൻ ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ മാങ്ങയെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ല കേട്ടോ, ഇത് ചമ്മന്തി പൊടിക്കാനായിട്ടാണ്, അങ്ങോട്ട് ശ്രദ്ധ പോയതാ. അപ്പൊ ഇത് വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. തലയും വാലും എല്ലാം കഴിഞ്ഞ് കഴുകിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഇത് ചെമ്മീൻ നമുക്ക് പൊടിക്കാം, ചെമ്മീൻ ചമ്മന്തി എന്നൊക്കെ പറയത്തില്ല എന്താ. അപ്പൊ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കാന്താരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാന്താരി കൊണ്ട് പൊടിക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിക്ക്. അപ്പൊ ഇന്ന് നമ്മുടെ കറികളൊക്കെ ഇതാണ്. അപ്പൊ ഞാൻ ചക്കക്കുരു മാങ്ങയ്ക്കൊക്കെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ അരച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നല്ലേ നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പൊ പിന്നെ അതായി. ഇപ്പൊ ഇതിന്റെ അരപ്പ് എല്ലാവർക്കും അറിയാലോ, തേങ്ങയും ശകലം ജീരകവും രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, അതാണ് ഇതിനകത്ത് അരച്ചിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ എടുത്തോണ്ട് വരട്ടെ, ഒരുപാട് കുറുകി ഇരുന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ലല്ലോ. കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ട് വരാം. പുളിയുണ്ടോന്ന് അറിയത്തില്ലേ, ഒരുവിധം ചെനച്ച മാങ്ങയായിരുന്നു, അതുകൊണ്ട് പുളി എനിക്ക് അറിയത്തില്ല. നമുക്ക് നോക്കാം അല്ലേ. ഒരുപാട് വെള്ളം ആകരുത്, ഒരുപാട് കുറുകുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് ചക്കക്കുരു മാങ്ങ, എന്നാലേ നമുക്ക് ടേസ്റ്റ് ഉള്ളൂ അല്ലേ. ഉപ്പിട്ട് കൊടുത്തു. പക്ഷെ ഇത് ഒരുപാട് കുറുക്കാണ്, ഒരു കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മതി, ഇത്രയും മതി, ഇത് ധാരാളം. ഇനി നമുക്ക് ഉപ്പും പുളിയും നോക്കാം. വിചാരിച്ച പോലെ അല്ല കേട്ടോ, പുളിയുണ്ട്, ഉപ്പൊരു ശകലം കൂടെ വേണം. ആദ്യം ഇട്ട് ഉപ്പ് കറക്റ്റായിരുന്നേ, അപ്പൊ അതിനകത്തുനിന്ന് ശകലം ഞാൻ മാറ്റി. ഇനി കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും, കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം, കൂടുതലാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതൊന്ന് തിളച്ചിട്ട് ഇതൊന്ന് കടുക് വറക്കട്ടെ, എന്നിട്ട് നമുക്ക് ചമ്മന്തി പൊടിക്കാം. അപ്പൊ നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കും ഒക്കെ കടുകൊക്കെ വറുത്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ റെഡിയായി. ഇനിയിപ്പൊ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മെഴുക്കുവരട്ടിയും റെഡിയായി. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി പൊടിക്കാം നമുക്ക്. അപ്പൊ ഞാനേ എന്താ ഇതാ ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ടൊന്ന് പൊടിക്കാം. ഞാനിപ്പം മിക്സിയിൽ പൊടിക്കുന്നില്ല കേട്ടോ, ഞാനിപ്പം ഇതിനകത്താണ് പൊടിച്ചെടുക്കുന്നത്. നമ്മുടെ ചെറിയ എന്താ പറയുന്നത് ഇടിക്കല്ലിനകത്തിട്ട് ഇങ്ങനെ ഇതാ പൊടിക്കത്തുള്ളൂ. ഇതിനാ ടേസ്റ്റ് കേട്ടോ, മിക്സിയിലിട്ട് പൊടിക്കുന്നതിലും ടേസ്റ്റ് ഇതാണ്.
ഇതേപോലെ ഞാൻ പൊടിച്ചെടുക്കും. അപ്പം ഇത് ഇത്രയും മതി. പെട്ടെന്ന് പൊടി. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനല്ലേ. ഇനി നമുക്ക് ഈ ചെറിയ പ്ലേറ്റിലോട്ട് ഇതിടാം. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞാൽ മതി. മിക്സിയിലാകുമ്പോഴത്തേക്കുണ്ടല്ലോ അത് ഭയങ്കരമായിട്ട് പൊടിയും. ഇനി നമ്മുടെ കാന്താരിയും ഈ ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. ഇനി എൻ്റെ അമ്മ, എനിക്ക് കാന്താരി ചതയ്ക്കുന്ന ഇച്ചിരി പേടിയുണ്ട് കേട്ടോ. നമ്മുടെ മോന്തയ്ക്ക് നാളൊന്ന് തെറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ സുഖം ഞാൻ കുറേ നേരം അനുഭവിച്ചാണ്. അതുകൊണ്ട് കാന്താരി ചതയ്ക്കാൻ ഇച്ചിരി പേടിയുണ്ട്. എന്നാലും നമുക്ക് ചതയ്ക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കിങ്ങനെ അടച്ചു പിടിച്ചിട്ട് ചതയ്ക്കാം, അപ്പൊ മുഖത്തോട്ട് വീഴത്തില്ലല്ലോ അല്ലെ. പക്ഷെ ചെമ്മീൻ ചമ്മന്തിയും പിന്നെ ഈ മാങ്ങ ചമ്മന്തിയും ഒക്കെ അരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാന്താരി ചതയ്ക്കുന്നതാണ്. ഇതിനപ്പൊ കാന്താരിയൊക്കെ ഞാൻ ചതച്ചേട്ടോ. വെച്ച് ചതച്ചിട്ട് ഇനി ബാക്കി കാണിച്ചു തരാം. വീഡിയോ അല്ലെങ്കിൽ എന്തായിപ്പോ നിങ്ങൾ എന്നെ തല്ലും. അപ്പൊ നമ്മള് നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയൊക്കെ ദാ അരച്ചു. എന്തിന് വേറെ കറി? നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറി ഒന്നും വേണ്ട. പിന്നെ ചക്കക്കുരു മാങ്ങയും ഇന്നെല്ലാം അടിപൊളി കറിയല്ലേ. ഒയ്യ, അതുകൊണ്ട് ഇന്ന് ഞാൻ ചോറ് കൂടുതൽ വെച്ചിട്ടാ. ഇന്നും ചോറ് രണ്ടായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ചോറ് കുത്തരിയും വെക്കും, ചാക്കരിയും വെക്കും. ഞാൻ സുരേഖയും ചേട്ടൻ നിർമ്മലിൻ്റെ അരിയും രണ്ടായിട്ട് വെക്കും കേട്ടോ. എനിക്ക് വെള്ളരിയെ ഇഷ്ടമുള്ളൂ, മറ്റേ എനിക്ക് ഇഷ്ടമേ അല്ല. അതുകൊണ്ടാണ് ഞാനത് കഴിക്കാത്ത. കഴിച്ചാൽ ഒരു സുഖം കിട്ടിയിട്ട് നമ്മൾ ആകെപ്പാടെ ഉച്ചയ്ക്ക് ഒരു ശകലം ചോറാ ഉണ്ണുന്നത്. അപ്പം അത് നന്നായിട്ട് കഴിക്കണം അല്ലേ. അപ്പം അതിന് ദാ ഈ ചമ്മന്തിയും കൂടെ ആകുമ്പോൾ പറയുകയും വേണ്ട. നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേക്കാം അല്ലേ. അടിപൊളി. ഇത് ഇപ്പൊ ചോറ് കിട്ടിയാൽ ഞാൻ ഇപ്പൊ ഉണ്ണും, അതുപോലെ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിക്ക്. ഞാൻ എടുത്ത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് വെക്കാം. അപ്പൊ നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയും പരിപാടിയൊക്കെ ഉള്ളൂ ഉച്ചയ്ക്ക്. ഇനി കുറേ പാത്രം എന്നെക്കാട്ടി പൊക്കത്തി പാത്രം കഴുകാൻ കിടപ്പുണ്ട്. ഇനിയിപ്പൊ അതൊക്കെ ഞാനിന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മുടെ സ്വന്തം മത്തങ്ങയാണ്. മത്തങ്ങ നല്ല സൂപ്പർ സാധനമല്ലേ. നമുക്ക് കറി വെക്കാനാണെങ്കിലും എരിശ്ശേരി വെക്കാനാണെങ്കിലും സാമ്പാറിനകത്തൊക്കെ ഇടാനാണേലും മത്തങ്ങ നമുക്ക് സൂപ്പറാണ്. അപ്പൊ ആ മത്തങ്ങയുടെ കൊണ്ടുള്ളൊരു ഫേസ് പാക്കാണ് നമ്മൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി, തൊലി വേണ്ട, മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ കറിക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകുന്ന കാര്യം അണ്ടർസ്റ്റുഡ് ആണ്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്.
അതിനെ ഒന്ന് നന്നായിട്ട് വേവിക്കുക. വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് അത് വേകുമല്ലോ. ഒന്നെങ്കിൽ അതിനെ തവി കൊണ്ട് ഉടയ്ക്കുക. തവി കൊണ്ട് ഉടച്ച് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ഉടയത്തില്ല. ചില മത്തങ്ങ പെട്ടെന്ന് ഇങ്ങനെ ഉടയും, ഇല്ലാത്തത് കൊണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളത് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് അടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും, നല്ല ഇതായിട്ട് കിട്ടും. അതിനകത്തേക്ക് ഈ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അതിനകത്തേക്ക് നമ്മുടെ മുട്ടയുടെ വെള്ള അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് തേനും കൂടെ, രണ്ടോ മൂന്നോ തുള്ളി തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരു കാര്യവുമില്ല. മത്തങ്ങ വേവിച്ചാണ്, അപ്പോൾ അത് പെട്ടെന്ന് അരയും. അപ്പം മുട്ടയുടെ വെള്ളയും തേനും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് ഇതായ ഫേസിൽ തേക്കാൻ പരുവത്തിലാകും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് വെക്കുക. 15 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. എൻ്റെ ദൈവമേ, നല്ല എന്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും നമ്മുടെ ഫേസ്. നല്ല ഗ്ലോയും നല്ലതായിട്ടുള്ള വെളുപ്പും ഒക്കെ നമുക്ക് തോന്നും. ഇത് ചെയ്ത് കഴിഞ്ഞ് വെളിയിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ ചോദിക്കും, നമ്മളെന്താ ബ്യൂട്ടി പാർലറിൽ പോയോ, ഫേസ് കണ്ടിട്ട് നല്ല എഫക്റ്റ് ഉണ്ടല്ലോ എന്ന് പറയും. അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊരു 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മളിത് തേച്ച് തുടങ്ങും. അതിന് മുന്നും തേക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാനൊരു ഏജ് വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. തേക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല മാറ്റം ഉണ്ടാകും. അതായത് നമ്മുടെ തൊലിയൊന്നും താഴോട്ട് ഇങ്ങനെ തൂങ്ങി വരത്തൊന്നുമില്ല. ഇതുപോലെ ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ ഇതിനകത്ത് പറയാനായിട്ട് വിട്ടുപോയി. ഈ പാക്ക് ഇടുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്യുക. ക്ലെൻസ് ചെയ്ത് കൊടുക്കുമ്പോൾ പാലോ തൈരോ നിങ്ങളുടെ ഇഷ്ടത്തിന് അതെടുത്തിട്ട് ക്ലെൻസ് നന്നായിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം തുടച്ച് കളഞ്ഞിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കൂടുതലൊരു എഫക്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും ഫേസ് ക്ലീൻ ആയിരിക്കണം ഏത് പാക്ക് ഇടുമ്പോഴും. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫേസ് ഒന്ന് നോക്കുക. നല്ല ഞാൻ ഇതൊക്കെ സത്യത്തിൽ എപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഫേസിന് വലിയ കുഴപ്പമില്ലാതിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറയും, ഓ പിന്നെ എന്ന് വെച്ചാൽ ചേച്ചിയുടെ ഫേസ് കണ്ടാൽ മതിയെന്ന്. അതല്ല ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ ഫേസിന് ഒരുപാട് പാടും അങ്ങനെ കറുത്ത റിങ്കിൾസ് ഒക്കെ വരത്തില്ലേ, അതൊക്കെ ഉണ്ടാകുന്ന എല്ലാം നമുക്ക് ഒഴിവാക്കാം. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരിടയ്ക്ക് എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയൂ ഇവളാണോ ഈ ഫേസ് പാക്കൊക്കെ പറഞ്ഞു തരുന്നത്, അതുപോലത്തെ മുഖമായിരുന്നു എൻ്റേത്. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് ചെയ്താണ് ഒരുവിധമൊക്കെ ലെവലൊക്കെ ആക്കിയെടുത്തത്. അപ്പം അങ്ങനെ ആക്കുമ്പോൾ ഓരോരുത്തരുടെ മുഖത്തിങ്ങനെ വരുന്നതിൻ്റെ പ്രയാസങ്ങൾ എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മനസ്സിലായോ?
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.